തിരുവനന്തപുരത്ത് BJP സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന് നേരെ ആക്രമണം. കഴക്കൂട്ടം BJP സ്ഥാനാർത്ഥി അനിലിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിലേക്ക് നടന്ന ആക്രമണത്തിൽ പോസ്റ്ററുകളും നശിപ്പിച്ചു. BJP സ്ഥാനാർത്ഥിയെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണമാണ് നടന്നതെന്ന് കഴക്കൂട്ടം അനിൽ പറയുന്നു. തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നതിന് പിന്നാലെയാണ് ആക്രമണം.
തിരുവനന്തപുരം കഴക്കൂട്ടം വാർഡിലെ സ്ഥാനാർത്ഥി അനിലിന്റെ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന് നേരെയാണ് ആക്രമണമുണ്ടായത്. കെട്ടിട ഉടമയുടെ വീടിന് നേരെയും ആക്രമണം നടന്നു. കെട്ടിടത്തിന് മുന്നിൽ സ്ഥാപിച്ചിരുന്ന വീട്ടുപേരെഴുതിയ ബോർഡ് തകർക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി നടന്ന കൺവെൻഷന് പിന്നാലെയാണ് ആക്രമണം നടന്നത്. BJPക്ക് വിജയസാധ്യത ഏറെയുള്ള മണ്ഡലമായ കഴക്കൂട്ടത്ത് തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന് കേന്ദ്രീകരിച്ചുള്ള ആക്രമണത്തിന് പിന്നിൽ സ്ഥാനാർത്ഥിയെ കൂടി ലക്ഷ്യം വെച്ചുള്ള ആക്രമണമാണ് നടന്നതെന്ന് BJP നേതാവും സ്ഥാനാർത്ഥിയുമായ കഴക്കൂട്ടം അനിൽ പറഞ്ഞു.
കഴക്കൂട്ടം വാർഡിൽ NDAയുടെ പ്രവർത്തനം സജീവമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഇന്നലെ രാത്രിയുടെ മറവിൽ ചിലർ ആ ശ്രീരംഗം ബിൽഡിങ് എനിക്ക് അനുവദിച്ച് തന്നതിൻ്റെ പേരിൽ ആ ബിൽഡിംഗ് ഉടമയായിട്ടുള്ള ശ്രീ രാജു ചേട്ടൻ്റെ 9 ബോർഡ്, വീടിൻ്റെ 9 ബോർഡ് കല്ലുകൊണ്ട് എറിഞ്ഞ് പൊട്ടിച്ച് അദ്ദേഹത്തിൻ്റെ വീട് ആക്രമിക്കുവാനുള്ള ഒരു ശ്രമം ഇന്നലെ രാത്രിയോടുകൂടി ഉണ്ടായി. BJP സ്ഥാനാർത്ഥി എന്ന പേരിൽ എനിക്ക് നേരെ ഉണ്ടായിട്ടുള്ള രാഷ്ട്രീയ ആക്രമണമായി തന്നെയാണ് പാർട്ടി ഇതിനെ വിലയിരുത്തുന്നത്.
ചൂടേറിയ പ്രചാരണവുമായി BJP മുന്നോട്ട് പോകുന്നതിനിടെ തളർത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും ആവേശകരമായ പ്രചാരണമാണ് വാർഡിൽ കാണാൻ കഴിയുന്നത്. അക്രമികളെ കണ്ടെത്തണമെന്നും CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് കഴക്കൂട്ടം പോലീസിൽ BJP നേതാക്കൾ പരാതി നൽകി. ജനം, തിരുവനന്തപുരം.